ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ അവസാന ഭാഗമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഇതിനു മുൻപ് നമ്മൾ വടകരയത്തെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം കണ്ടു കഴിഞ്ഞു, വാഗാടിന്റെ വർക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അഴിയൂർ മുതൽ vadakara വരെയാണ്. രണ്ട് റീച്ചാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ കെ എം സിയും, മറ്റേത് വെങ്ങളം മുതൽ അഴിയൂർ വരെ കേട്ടോ. പിന്നീട് അങ്ങോട്ട് Mahe ബൈപ്പാസ് ആണ്. അപ്പോൾ നമ്മൾ അഴിയൂരിൽ നിന്ന് നേരെ നമ്മൾ vadakara ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഒരു അണ്ടർപാസ് വരുന്നത് കുഞ്ഞിപ്പള്ളി ഭാഗത്താണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് രണ്ട് അണ്ടർപാസുകൾ വടകരേൻ്റെയും അഴിയൂരിൻ്റെയും ഇടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് കുഞ്ഞിപ്പള്ളി വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ അതിൽ കൂടെ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പണ്ടൊക്കെ ഈ ഭാഗത്തു കൂടെ കടന്നു പോയവർ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ക്യാമറന്റെ കാലുകൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്, അത് മാറ്റിയിട്ടില്ല. എന്തായാലും മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ രണ്ടാമത്തെ ടോൾ പ്ലാസ. ആദ്യത്തെ ടോൾ വന്നിരിക്കുന്നത് കെ എം സിന്റെ റീച്ചായ കോഴിക്കോട് ബൈപ്പാസ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിൽ പന്തീരങ്കാവിലാണ്. രണ്ടാമത്തെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള വാഗാടിന്റെ റീച്ചിൽ ഈ ഭാഗത്തായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോമ്പാല മുക്കാളി ഭാഗം. അപ്പൊ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കോഴിക്കോട് രണ്ടാമത്തെ റീച്ചായ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള വർക്കുകൾ എത്രത്തോളം വേഗതയിൽ നടക്കുന്നുണ്ട് അത്രത്തോളം വേഗതയിൽ തന്നെയാണ് ഈ ഭാഗത്തുള്ള ടോൾ പ്ലാസന്റെയും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും പി ക്യു സി ചെയ്ത റോഡാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത റോഡാണ് എന്നർത്ഥം. ഏതായാലും വർക്കുകളൊക്കെ അതിവേഗം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് മുക്കാളി ഭാഗത്ത് കേട്ടോ. അപ്പൊ ആദ്യം മുക്കാളി ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നതിന് ശേഷമാണ് മുക്കാളി ഭാഗത്ത് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്ത പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിൽ തന്നെയാണ്. പക്ഷെ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് അതിൽ കൂടിയാണ് ഇപ്പൊ നിലവിൽ വാഹനങ്ങൾ രണ്ട് ഭാഗത്തെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തിയ ഒരു ഭാഗത്ത് ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കും. പിന്നീട് മറുഭാഗത്തൊക്കെ വർക്ക് നടക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനു മുമ്പ് നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാവും, കണ്ണൂക്കര ഭാഗത്ത് സോയിൽ നെയിലിംഗ് കഴിഞ്ഞ സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ളത്. ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം സോയിൽ നെയിലിംഗ് ചെയ്ത സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഭയങ്കര പേടിയുന്നുണ്ട്. കാരണം അത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. പണികൾ പൂർത്തിയാക്കിയ സ്ഥലമായിരുന്നു. അവിടെയാണ് അത് പൂർണ്ണമായിട്ട് നെയിലൊക്കെ തള്ളി പുറത്തേക്ക് വന്നു കേട്ടോ. പക്ഷെ ആളപായമൊന്നും ഉണ്ടായില്ല. പക്ഷെ അതിന്റെ മുകൾ ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നു.
ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയായിരുന്നു അന്നൊക്കെ. അപ്പൊ ഇവിടെ വീണ്ടും വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ മറുഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. ആ കുന്നും ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കണ്ണൂക്കര ഭാഗം. ഇവിടെ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഈ കാട് പിടിച്ച സ്ഥലം, ഇവിടെ പണികൾ പൂർത്തീകരിച്ച സ്ഥലമാട്ടോ. ഇവിടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. വെച്ചാൽ സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ട് ഷോർട്ട് ക്രീറ്റ് മൊത്തം അവിടെ നിന്ന് തള്ളിപ്പോന്നു. അപ്പൊ ഇപ്പൊ മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വലിയ കാടുണ്ടായിരുന്നു. ആ കാടൊക്കെ പൂർണ്ണമായി വെട്ടി മാറ്റിയിട്ട് ഇപ്പൊ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. എന്തായാലും ഇതുപോലുള്ള സോയിലിംഗ് ചെയ്തിട്ട് ഇനി ഇവിടെ അപകടം ഉണ്ടാകാതിരിക്കട്ടെ. അത്രത്തോളം ഒരു ഭീകരമായ അവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം അന്നിവിടെ ഗതാഗതക്കുരുക്ക് നന്നായിട്ട് അനുഭവിച്ചതാണ്. മറ്റുള്ള സ്ഥലങ്ങൾ മാറില്ല ഈ ഭാഗം. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടും. കാരണം ഒരു ചെറിയ റോഡാണ്, പഴയ റോഡ് തന്നെയാണിത്. ആ റോഡിൽ കൂടെയാണ് ഇപ്പൊ നിലവിൽ വാഹനങ്ങൾ രണ്ട് ഭാഗത്തേയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ മുകളിലൊക്കെ വീടുകൾ നോക്കിയാൽ നിങ്ങൾ അവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. നമ്മൾ കുന്നിയോറമല കണ്ട അതേമാതിരി തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗം ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് സർവീസ് റോഡിന്റെ വർക്കുകൾ എവിടെയും എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാനില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കണ്ണൂക്കര ഭാഗം എന്ന് വെച്ചാൽ കണ്ണൂക്കര ആ ഒരു ചെറിയ അങ്ങാടി ഉണ്ട്. ആ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള ആറി പാനലിന്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പുതിയ അണ്ടർപാസുകൾ വന്നു എന്നുള്ളത്. ഇതാണ് മാടമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് പുതിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ പണികളാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തുള്ള ഫൗണ്ടേഷന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ ഓരോ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ പ്രതിഷേധമൊക്കെ നടന്നാണ്. അതിനുശേഷമാണ് ഇവിടെ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് വലിയ അണ്ടർപാസ് ഒന്നുമല്ല, ഒരു ചെറിയ അണ്ടർപാസ് തന്നെയാണ്. ചെറിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോവുകയും ചെയ്യും. എന്നാലും വലിയ കാര്യം തന്നെയാണ് ഇവിടെ അണ്ടർപാസ് വന്ന് പ്രതിഷേധത്തിന് ഫലം കണ്ടല്ലോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയെ കുറിച്ച് തന്നെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന്റെ പണികളൊക്കെ ആരംഭിക്കുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ വളവ്, ചെറുതല്ല, ആദ്യം വലിയൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ബാങ്കിങ് ഓഫ് കർവ് അല്ലെങ്കിൽ സൂപ്പർ എലിവേഷൻ റോഡ് വരുന്നത്. ഒരു ചെരിഞ്ഞ റോഡ്. ഇത് പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ട് Malappuram ജില്ലയിലെ പണികൾ കഴിഞ്ഞ സമയത്ത് നമ്മളെ പടിക്കൽ ഭാഗത്തൊക്കെ ഇതേമാതിരി റോഡാട്ടോ. സൂപ്പർ എലിവേഷൻ റോഡ് അല്ലെങ്കിൽ ബാങ്കിങ് ഓഫ് കർവ് എന്നുള്ള രീതിയിലാണ് റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ കുറച്ച് ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇടത് ഭാഗത്ത് കാണുന്ന ബിൽഡിംഗ് ആണ് ഊരാളുങ്കലിന്റെ ബിൽഡിംഗ് കേട്ടോ. അതിന്റെ മുൻഭാഗത്ത് കൂടിയാണ് റോഡ് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാദാപുരം റോഡ് ജംഗ്ഷനാണ്. അവിടെയും ഒരു പുതിയതായിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിന്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെ കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാനുള്ളത് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, ഈ അണ്ടർപാസ് വരുന്നതിന് മുൻപായിട്ട് ഈ ഊരാളുങ്കലിന്റെ ഓഫീസുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് ഇടത് ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വാൾ ഇങ്ങനെ നിർമ്മിച്ചിട്ടിരുന്നു കേട്ടോ. പക്ഷെ അത് എന്തിനാന്നൊന്നും അന്ന് മനസ്സിലായിരുന്നില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, ഇവിടെ അണ്ടർപാസ് വരുന്നുണ്ട്, അതിന് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശമാണിത്.
ഈ അങ്ങാടികളിലൊക്കെ അണ്ടർപാസ് വരുന്നത് നല്ലത് തന്നെയാണ്. കാരണം രണ്ട് ഭാഗത്തേക്ക് ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഈ അണ്ടർപാസ് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഈ അണ്ടർപാസ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിന്റെ സമീപത്ത് താമസിക്കുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് കച്ചവടം ചെയ്യുന്നവർക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തോ ഇപ്പുറത്തോ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത അണ്ടർപാസ് വരെ പോയിട്ട് you turn എടുത്ത് വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ടു വേ ആക്കണം. അതുപോലെ തന്നെ കോഴിക്കോട് രണ്ടാമത്തെ റീച്ചിൽ ആറുവരിപ്പാതയുടെ പണികൾ വേഗതയിൽ പുരോഗമിക്കുന്ന സമയത്ത് അടുത്തൊരു ചർച്ച വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാണ് എക്സിറ്റും എൻട്രിയും വരിക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാത്തു നിന്ന ബസ് സ്റ്റോപ്പ് നിലവിൽ ആ ബസ് സ്റ്റോപ്പ് തന്നെ ആയിരിക്കുമോ അതോ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമോ എന്നുള്ളത് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം പണികളുടെ അവസാന ഘട്ടത്താണ്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലത്തൊക്കെ നമ്മൾ എക്സിറ്റ് എന്ന് വിചാരിച്ച സ്ഥലങ്ങളൊക്കെ എൻട്രി ആയിട്ടുണ്ട്. അതാണ് പറയുന്നത് ഏകദേശം പണികളുടെ ഒരു എൺപത് ശതമാനത്തോളം പൂർത്തീകരിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഇപ്പൊ ഈ പ്രദേശം തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ കുറേ ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു, സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞു. പക്ഷെ അതൊന്നും പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതൊന്നും അങ്ങോട്ട് ജോയിന്റ് ആക്കിയിട്ടില്ല. ഇനിയും പണികൾ നടക്കാൻ കുറേ പ്രദേശങ്ങളുണ്ട്. അതാണ് പറയുന്നത് വാഗാടിന്റെ പണി ഈ ഭാഗത്തൊക്കെ വളരെയധികം സ്ലോ ആണ് എന്നുള്ളത്. അപ്പൊ ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കൈനാട്ടി ഭാഗത്താട്ടോ. ഫ്ലൈ ഓവറിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളൊന്നും എവിടെയും എത്തിയിട്ടില്ല. എന്തായാലും ഈ പ്രദേശമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തേക്ക് മാത്രം നോക്കിയാൽ മതി. കാരണം അത്രയും സ്ലോയിലാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ കുറെ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ട് ഒന്നും ഒരു സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടില്ല. ഡ്രൈനേജിന്റെ വർക്ക് പോലും ചില ഭാഗങ്ങളിൽ ആരംഭിച്ചിട്ടില്ല. സർവീസ് റോഡൊക്കെ വെറും അതേമാതിരി തന്നെ കിടക്കുകയാണ്. എന്തായാലും vadakara കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അഴിയൂർ ഭാഗത്തേക്ക് വരുന്ന ആളുകൾ ഒന്ന് കരുതി വരിക. കാരണം ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കുണ്ട്. കാരണം പല സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഓരോ ഭാഗത്തും ഡൈവേർഷൻ മാത്രം കൊടുത്തിട്ടുള്ളൂ. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനം കടന്നു പോകുന്നത്. സർവീസ് റോഡാണെങ്കിൽ ഓരോ ഭാഗങ്ങളും പൂർത്തീകരിക്കാനുമുണ്ട്. അപ്പൊ ഇതാണ് കൈനാട്ടിയിലെ ഫ്ലൈ ഓവർ കേട്ടോ. ഫ്ലൈ ഓവറിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും പണികൾ നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇപ്പൊ നമ്മൾ കൈനാട്ടിയിൽ നിന്നും ചോറോട് ഭാഗത്തേക്ക് പോകുന്നുണ്ടല്ലോ, നിലവിൽ റോഡിന്റെ ഇടത് ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം കേട്ടോ. അവിടെ ആറി പാനലാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡ് ഈ ഭാഗത്ത് കുറച്ച് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് ഉണ്ട്. നിലവിലെ അണ്ടർപാസ് എക്സ്റ്റെൻഡ് ചെയ്താണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ചോറോട് റെയിൽവേ മേൽപ്പാലം വരുന്നത്. ഇത് നമ്മളെ കുറ്റിപ്പുറത്തുള്ള അതേമാതിരി ഒരു അവസ്ഥ കേട്ടോ. ഇവിടെ നമ്മളൊക്കെ ഇനി വന്ന് തള്ളി കൊടുക്കേണ്ട അവസ്ഥ മാതിരിയാണ് ഇത്. കാരണം ഇത്രയും കാലമായിട്ട് ഈ സ്റ്റീൽ കോമ്പോസിറ്റ് ഗാർഡറിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഒന്ന് റെയിൽവേ മേൽപ്പാലമായിട്ട് ജോയിന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവിടെയൊക്കെ ഇനിയും പണികൾ നടക്കാനുണ്ട്. ഒരു പണി എവിടെ എത്തിയിട്ടില്ല. ഇവിടെയൊക്കെ നിലവിലെ റോഡ് കൂടി തന്നെ വാഹനം കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവറിന്റെ പണികളും ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെ കേട്ടോ. ഇവിടെയൊക്കെ ഇനി സ്റ്റീൽ ബൈൻഡിങ് ആണ്. ക്രാഷ് ബാരറിന്റെയും ഡിവൈഡറിന്റെയും രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് വലത് ഭാഗത്തൊരു വലിയ ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾ ആ ബിൽഡിംഗ് ആദ്യം പാർക്കോ ഹോസ്പിറ്റലായിരുന്നു, ഇപ്പം അത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഭാഗത്തുള്ള വാഗാടിന്റെ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ നല്ല റോഡിന് വേണ്ടിയിട്ട് വടകരക്കാരുടെയും ഈ ഭാഗത്തുള്ള ആളുകളുടെയും കാത്തിരിപ്പ് തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.